പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. ഒരു മരണമുണ്ട്. മുപ്പത്താറ് വയസ്സുള്ള ഒരു പ്രവാസി ഖത്തറിൽ നിന്നും അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. ഓരോ ദിവസവും എത്രയോ പ്രവാസികളാണ് മരണപ്പെടുന്നത്. അപകടത്തിലും ഹൃദയാഘാതം മൂലവും അങ്ങനെ അങ്ങനെ പലതരത്തിലും നമ്മുടെ പ്രവാസികളിങ്ങനെ മരണപ്പെട്ടു പോവുകയാണ് റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. അതും ഈ പ്രവാസി അടുത്ത ആഴ്ച നാട്ടിൽ വരാനിരിക്കുന്ന പ്രവാസിയാണ്. പടച്ച റബ്ബേ, ആ വീട്ടുകാരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. താമസ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള മുറിയിൽ തീപിടുത്തമുണ്ടായി. അവിടെയുള്ള പുക ശ്വസിച്ച് ഇദ്ദേഹം മരണപ്പെടുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വളരെയേറെ ഖേദകരമായ വാർത്ത തന്നെയാണ്. ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമം അതൊന്ന് വേറെ തന്നെയാണ്. പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. നമ്മുടെ ഈ വീഡിയോ കാണുന്നത് പണ്ഡിതന്മാരും ആലിമീങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പ്രാർത്ഥന ലഭിക്കുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. ഏറ്റവും കൂടുതൽ നമുക്ക് വിഷമമുണ്ടാക്കുന്നത് അടുത്ത ആഴ്ച നാട്ടിൽ വരാനിരിക്കുന്ന ഒരു യുവാവാണ്. പടച്ച റബ്ബേ, ആ വീട്ടുകാർ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടാവും, ഈ യുവാവ് എത്രമാത്രം കൊതിച്ചിട്ടുണ്ടാവും ആ മക്കളെയും ഭാര്യയെയും ഉമ്മയൊക്കെ കാണാൻ. നാടും വീടും നാട്ടുകാരെയും വിട്ട് ഒരുപാട് കാലം പ്രവാസ ലോകത്ത് നിന്നും നാട്ടിലേക്ക് വരാനിരിക്കെ മരണപ്പെടുക എന്ന് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഇതുപോലൊരു അവസ്ഥ ആർക്കും വരുത്തല്ലേ റബ്ബേ. കോഴിക്കോടുള്ള ചേളന്നൂർ കാക്കക്കുയിൽ ഷെരീഫാണ് മരണപ്പെട്ടിരിക്കുന്നത്. വയസ്സ് മുപ്പത്തിയാറ്. ചികിത്സയിലായിരിക്കുമ്പോഴാണ് മരണപ്പെട്ടത്. ഈ മാസം പത്തൊമ്പതിന് താമസ സ്ഥലത്തെ തൊട്ടടുത്തുള്ള മുറിയിൽ ഷോർട്ട് സർക്യൂട്ട് മൂലം തീപിടുത്തമുണ്ടായിരുന്നു. തുടർന്നുണ്ടായ പുക ശ്വസിച്ചാണ് ഷെരീഫ് അബോധാവസ്ഥയിലായത്. സ്വകാര്യ സ്ഥാപനത്തിലെ മാർക്കറ്റിംഗ് സെയിൽസ് വിഭാഗത്തിലെ ജീവനക്കാരനായിരുന്നു. ജോലി കഴിഞ്ഞ് ഉച്ചക്ക് മൂന്ന് മണിയോടെ മുറിയിലെത്തി വിശ്രമിക്കുമ്പോഴാണ് സംഭവം നടന്നത്. പടച്ച റബ്ബേ, ജോലിയൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കാൻ വന്നതായിരുന്നു. ആ സമയത്താണ് ഈ സംഭവിച്ചത്. യാ റബ്ബേ, പകൽ സമയമായതിനാൽ തന്നെ ഇദ്ദേഹം താമസിക്കുന്ന വില്ലയിൽ അധിക പേരൊന്നും ഉണ്ടായിരുന്നില്ല. സിവിൽ ഡിഫൻസ് വിഭാഗം വാതിൽ തുറന്ന് അകത്ത് പ്രവേശിച്ചപ്പോഴാണ് ഷെരീഫ് ഇങ്ങനെ അബോധാവസ്ഥയിൽ കണ്ടത്. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചു. ഒക്ടോബർ അഞ്ചിന് നാട്ടിൽ വരാൻ ടിക്കറ്റ് എടുത്ത് കാത്തിരിക്കുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്, ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. ആ സമയത്താണ് ഇങ്ങനെ ഒരു മരണമുണ്ടായത്. പടച്ച റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. ഷെരീഫിന്റെ പിതാവ് ഉമ്മർ, മാതാവ് ഖദീജ, ഭാര്യ ബുസൈറ, രണ്ട് മക്കളുണ്ട്. പടച്ച റബ്ബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. നമുക്കെല്ലാവർക്കും ഇദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. അർഹമുറാഹിമായ റബ്ബേ, ഇദ്ദേഹത്തിന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. മഹ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബേ. ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, അടുത്ത ആഴ്ച നാട്ടിൽ വരാനിരിക്കുന്ന സഹോദരനാണ് റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും മറവിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലൊരു മരണം ആർക്കും കൊടുക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള അറ്റാക്ക് മൂലമുള്ള മരണത്തെ തൊട്ട് നമ്മുടെ പ്രവാസികളെയും എല്ലാവരെയും കാക്കണേ റബ്ബേ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബേ. അർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഉൾപ്പെടുത്തണ റബ്ബേ. പടച്ച റബ്ബേ, ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ഈ മയ്യത്തിനെ കാക്കണ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗാവസ്ഥയിൽ കിടക്കുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നൽകണ റബ്ബേ. നമ്മുടെ ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണ റബ്ബേ. നമ്മളെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി.